എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് ഒരു ചോദ്യം. നമ്മുടെ ദുബായിൽ അതുപോലെ തന്നെ ഒമാനിൽ ഖത്തറിലൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള മഴ കാരണം വെള്ളപ്പൊക്കവും മറ്റ് നാശനഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം സംഭവിച്ചു. നമ്മളെക്കുറിച്ച് ആരെങ്കിലും നാട്ടിലുള്ള ആളുകൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരാരെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? നിനക്ക് അവിടെ സുഖമല്ലേ? ഇങ്ങനെ ഒരു വെള്ളപ്പൊക്ക ന്യൂസെല്ലാം ഞങ്ങൾ അറിഞ്ഞു. നീ താമസിക്കുന്ന സ്ഥലത്തും അല്ലെങ്കിൽ നീ വർക്ക് ചെയ്യുന്ന കമ്പനിയിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് ആരെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ? നാട്ടിലൊരു ആവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന, അപ്പം മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസാണ് ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു, അല്ലേ? ഞാൻ പറഞ്ഞ ഈ കാര്യം എത്രമാത്രം ശരിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.